ഇന്ന് ഇന്ത്യയിലുള്ള എഴുതാനും വായിക്കാനും പറഞ്ഞാൽ മനസ്സിലാക്കാനും സാധിക്കുന്ന ഏതൊരു കൊച്ചുകുഞ്ഞിനു വരെ അറിയാം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അതിന് കാരണം എന്താണെന്ന്. ഇന്ത്യ ഒരു രാജ്യത്തെയും അങ്ങോട്ട് പോയി പ്രകോപിപ്പിച്ചിട്ടില്ല. പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ നമ്മുടെ സാധാരണക്കാരായ ഇന്ത്യൻ പൗരന്മാരെ വകവരുത്തിയപ്പോൾ ഇന്ത്യ 15 ദിവസമെടുത്ത കനത്ത ആലോചനയ്ക്കും മറ്റു രാജ്യങ്ങളുമായുള്ള ചർച്ചകൾക്കും ഒക്കെ ശേഷമാണ് തിരിച്ചടിച്ചത്. എന്നാൽ ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് പറയുന്നത് ഇന്ത്യ അങ്ങനെ ഒരു യുദ്ധത്തിന് ഒരുങ്ങണ്ട എന്നാണ്. ഭാരതം യുദ്ധത്തിലേക്ക് പോകരുത് എന്നാണ് ജോൺ ബ്രിട്ടാസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് വന്ന് പാകിസ്ഥാൻ അണുബോംബിട്ടാലും ഭാരതം കയ്യും കെട്ടി നോക്കിയിരിക്കാനാണോ ഇദ്ദേഹം പറയുന്നത്? ജോൺ ബ്രിട്ടാസിനെയൊക്കെ ആരാണ് MP ആക്കിയത് എന്നാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത്. ഭാരതം ഒരിക്കലും ഒരു രാജ്യത്തോടും അങ്ങോട്ട് പോയി യുദ്ധം ചെയ്തിട്ടില്ല, യുദ്ധ കാഹളം മുഴക്കിയിട്ടുമില്ല. എന്നാൽ ഇങ്ങോട്ട് വരുന്ന ആരെയും വെറുതെ വിടാനും ഭാരതം ഉദ്ദേശിക്കുന്നില്ല. ഇന്ത്യ യുദ്ധത്തിലേക്ക് പോകരുതെന്ന് കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് ജോൺ ബ്രിട്ടാസ് MP പറയുന്നു. സംഘർഷത്തിന് അയവ് വരുത്താൻ പക്വതയാർന്ന സമീപനം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. ലോകത്തിനാകെ മാതൃകയായ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇത്തരം സൈനിക നടപടികൾ വഴി ഭീകരവാദികളെ ഉന്മൂലനം ചെയ്യാൻ കഴിയുമെന്ന മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഉറപ്പില്ല. നയതന്ത്ര നീക്കങ്ങൾ തുടരുകയും ഭീകരവാദികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാൻ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തിപ്പെടുത്തുകയും ചെയ്യണം. സേനാ നടപടിയെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. എന്നാൽ കശ്മീരിൽ വിലപ്പെട്ട ജീവൻ ഓരോ ദിവസവും നഷ്ടപ്പെടുകയാണ്. പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്നും ജോൺ ബ്രിട്ടാസ് ആവശ്യപ്പെട്ടു. ഇനി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കൂടുതൽ പ്രകോപനമുണ്ടാകില്ല എന്ന സൂചനകളാണ് രാജ്നാഥ് സിംഗ് നൽകിയതെന്ന് ജോൺ ബ്രിട്ടാസ് MP പറയുന്നു. സർവകക്ഷി യോഗത്തിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണം എന്നാവശ്യപ്പെട്ടു. ഇന്ത്യയുടെ 5 ഫൈറ്റർ വിമാനം പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തി എന്ന വാർത്ത പാശ്ചാത്യ മാധ്യമങ്ങളിൽ വലിയ പ്രചാരണം നൽകുന്നു. ഇതിലെ സത്യാവസ്ഥ കേന്ദ്ര സർക്കാർ പറയണമെന്ന് അഭിപ്രായമുയർന്നു. മൗലാന അസറിനെ കുറിച്ചുള്ള ചോദ്യം പ്രത്യേകം ഉന്നയിച്ചു. 1999-ൽ അന്നത്തെ NDA സർക്കാർ വിട്ടയച്ച ആളാണ് ഇയാൾ. ആ ഭീകരനാണ് ഇപ്പോഴും അതിർത്തിയിൽ നിന്നുള്ള ഭീകരപ്രവർത്തനങ്ങളിൽ ചർച്ചയാകുന്ന വ്യക്തി. മൗലാന അസറിനെ ഇന്ത്യക്ക് വിട്ടുകിട്ടാനുള്ള എന്തെങ്കിലും നടപടികൾ ഉണ്ടാകുമോ എന്ന ചോദ്യം ഉന്നയിച്ചു. ഈ വിഷയത്തിലും മൗലാന അസറുമായി ബന്ധപ്പെട്ട വിഷയത്തിലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു മറുപടിയും ഉണ്ടായില്ല. മോദി എന്തിനാണ് പ്രതിപക്ഷത്തെ ഭയക്കുന്നതെന്ന് ചോദ്യമുയർന്നു. കൊടും ഭീകരൻ ഉൾപ്പെടെ 100 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിച്ച വിവരമെന്നും കേന്ദ്രം സർവകക്ഷി യോഗത്തിൽ പറഞ്ഞു. എന്നാൽ ഈ കണക്ക് പൂർണ്ണമല്ല. ജമ്മു കശ്മീർ ജനതയെ കൂടി നിർത്തണം. അതിനായി ഒരു സംഘത്തെ ജമ്മു കശ്മീരിലേക്ക് അയക്കണമെന്നും ജോൺ ബ്രിട്ടാസ് MP പറയുന്നു.